അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കുഞ്ഞഹമ്മദേ, കുരുവട്ടൂരി കുഞ്ഞഹമ്മദ് മൗലവി, അത് ആ ബ്ലോക്കായി കണ്ട് അടിയാടുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് മീലാദ് റാലി അല്ല എന്നാണ് കുഞ്ഞഹമ്മദ് പറയുന്നത്. അതെന്തോ അസർ നിസ്കരിക്കാനോ ഒക്കെ പോയതാണ്. കുഞ്ഞഹമ്മദ് പറഞ്ഞൊന്ന് കേട്ടോക്കുക.
അതിനിവര് പറയണെന്ത്? സ്വാഭാവികമായിട്ട് നമ്മക്കറിയാലോ, നമ്മളെല്ലാ സ്ഥലത്തും പറയുന്നതാണ്, മനുഷ്യന്മാർക്ക്
സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ ബ്ലോക്കായതേ. പറയും കുഞ്ഞാമേ.
ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത രൂപത്തിലാണ് റാലിയാകട്ടെ, സംഗമങ്ങളാകട്ടെ, ഏത് സദസ്സുകളാകട്ടെ, അതൊക്കെ നമ്മൾ ഒരുക്കേണ്ടത്. അതെല്ലാ കാര്യവും നമ്മളെ വയലിന്റെ മജിലിസായാലും മറ്റേത് പരിപാടികളാണെങ്കിലും ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കരുത്.
കറക്റ്റാണ് കുഞ്ഞാമ പറഞ്ഞത്. കുഞ്ഞാമേ, കുഞ്ഞാമീനോടല്ല, നൗഷാദിനോടാണ് ഈ ചോദ്യം. നൗഷാദ് ഇപ്പൊ കുഞ്ഞാമ പറഞ്ഞത് കേട്ടില്ലേ? ഇതന്നെയല്ലേ പേരോട് ഉസ്താദ് നൗഷാദെ പറഞ്ഞത്? അപ്പോൾ പേരോട് ഉസ്താദിനെ വഹാബിയാക്കുക, വഹാബിയായി ചാപ്പ കുത്തല്ലേ കുഞ്ഞാമീനെ. പിന്നെ നമ്മളെന്താ ചെയ്യാ? ഇതെന്താ വിഷയമെന്നോ? കൊല്ലിക്ക് പിടിച്ച് പുറത്ത് കിട്ടാലോ, അതിന്റെ വൈരാഗ്യമാണ് പേരോട് ഉസ്താദിനോട് തീർക്കണത്. അങ്ങനെയാണ് ഇപ്പൊ ആ പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത്? ബ്ലോക്ക് വരുന്നത് നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അതിനെ വഹാബിയാക്കി. ഇപ്പൊ കുഞ്ഞാമ അതന്നെയല്ലേ പറയണത്? അജ്ജൻ നൗഷാദെ, എന്താ ചെയ്യാ? എന്നാ അടുത്തത് തുടങ്ങട്ടെ കുഞ്ഞാമ.
ഇത് ചെറിയ റോഡ്.
ചെറിയ റോഡ്. അപ്പൊ അന്തല്ല കുഞ്ഞാമ, നിങ്ങൾക്ക് ഈ ചെറിയ റോഡിന്റെ നടുവിൽ വണ്ടിട്ട് പോകാൻ പാടുണ്ടോ? അത് അസർ നിസ്കരിക്കാൻ? അങ്ങനെയൊക്കെ അസർ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ സൗകര്യമുള്ളിടത്ത് പോയാണ്ട് വണ്ടി നിർത്തിയാണ് നിസ്കരിക്കണ്ടേ? ഇത് ആളുകളെ മൊത്തം ബുദ്ധിമുട്ടിച്ച. ഇവിടെ ചെറിയ റോഡ് ന്യായീകരിക്കാൻ വരിക, അത് സ്വാഭാവികമാണോ അത്രേ ബ്ലോക്ക്? പറ കുഞ്ഞാമേ.
അത് സിയാറത്തിന് വേണ്ടി, അസർ നിസ്കരിക്കാനും വേണ്ടി വാഹനങ്ങൾ നിർത്തിയപ്പോ സ്വാഭാവികമായി അവിടെ ട്രാഫിക് ജാം ഉണ്ടായി.
സിയാറത്തിന് എന്താപ്പത് സ്വാഭാവികമായിട്ടേ? എന്താണ് ആ വെള്ളപൂശല്?
അത് വിഷയങ്ങൾ സംസാരിച്ച് അതെന്ത് ചെയ്തു? രമ്യമായ രൂപത്തിൽ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് അത് അവസാനിപ്പിച്ചു.
കുഞ്ഞേമേ, ആ രമ്യമായത് ഞങ്ങളൊക്കെ കണ്ടില്ല കുഞ്ഞേമേ. എന്താണ് ആ രമ്യമായ പരിഹരിക്കല്?
എന്നിട്ട് അവിടെ വാഹനം നിർത്തിയിട്ടപ്പോ സ്വാഭാവികമായിട്ട് വാഹനം ഇങ്ങനെ പൂവണിച്ച് പ്രശ്നമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകും. വാഹനം നിർത്തിയിടുമ്പോ ചെറിയ രൂപത്തിൽ ട്രാഫിക് ജാം വരും. അതിന്റെ പേരിൽ അതെടുത്തിട്ട് ഇങ്ങനെ ആഘോഷിക്കുക. എന്ത് ഇതാ പ്രശ്നം.
അതെടുത്ത് ആഘോഷിക്കല്ല, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാണ് കുഞ്ഞാമേ. എന്റെ നൗഷാദ് പറഞ്ഞതേ, പേരോട് ഉസ്താദ് പറഞ്ഞത് പേരോട് ഉസ്താദിനെ വഹാബി ആക്കിയിട്ടുണ്ട് നൗഷാദ്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാണ്.
മനസ്സിലായോ കുഞ്ഞായ്മ? എന്നിട്ട് ഇപ്പം അതിന് വന്ന് കണ്ട് ന്യായീകരിച്ചാണ്. റോഡിന്റെ സൈഡിലൊന്നും അല്ല വണ്ടി നിർത്തിക്കണത്. അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം എവിടെ ഞങ്ങൾ വണ്ടി നിർത്തിക്കണത്.
ഉണ്ടായി. നിങ്ങൾക്ക് അങ്ങനെ പൂതിയുണ്ട്. ഏയ്, നിങ്ങൾക്കങ്ങനെ പൂതിയൊക്കെ ഉണ്ട്. എങ്ങനെ? ഇങ്ങനെ ഞങ്ങളൊരു റാലി, ആ റാലിയിൽ ഒരു ബ്ലോക്കൊക്കെ ഉണ്ടാവുക, എന്നിട്ട് അതിന്റെ പേരിൽ നാട്ടുകാരായിട്ട് ഞങ്ങളൊരു കശപിശ കൂടുക, എന്നിട്ട് അതിന്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടാവുക, എന്നിട്ട് നിങ്ങൾക്ക് അത് ആഘോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുക. അത് നിങ്ങളെ പൂതിയാണ്. അത് തൽക്കാലം നടക്കൂല. കാന്തപുരം വിഭാഗം വ്യാജ പ്രചാരകരെ, നടക്കാൻ പോണ കേസല്ലേ.
നടക്കാൻ പോണ കേസാണ് കുരുവട്ടൂരി വിഭാഗമേ എന്ന് അങ്ങോട്ടും പറയാം. ഓൻ്റെ കുഞ്ഞായ്മതെ, ഈ എന്താ പറഞ്ഞത്? നടക്കാൻ പോകില്ല. നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ആലോചിച്ചൂടെ കുഞ്ഞായ്മ, അത് തിരിച്ചടിക്കുന്നുണ്ട്, അത് റിട്ടേൺ അടിക്കണുണ്ട്. ഏത് വിഷയം എടുത്തോ ഒക്കെ നിങ്ങൾക്ക് കൊണ്ടിട്ടുണ്ട്. ഇനി കുഞ്ഞായ്മ പറഞ്ഞല്ലോ ബ്ലോക്കിൻ്റെ വിഷയം, രമ്യമായി പരിഹരിച്ച ബ്ലോക്ക്, ആ ബ്ലോക്കൊന്ന് നമുക്ക് കാണില്ലേ? അതൊന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എവിടെ വണ്ടി നിർത്തിക്കണത്? റോഡ് സൈഡിലാ റോഡിലാ? അത് ഞാൻ അപ്പം കാണിച്ചു തരാം, കാണ്. ഇതാണ് കുഞ്ഞായ്മ പറഞ്ഞ റോഡ് ബ്ലോക്കായത്. റാലി അല്ല എന്നാ കുഞ്ഞായ്മ പറഞ്ഞത്. ആയിക്കോട്ടെ കുഞ്ഞായ്മ, റാലി അല്ലെങ്കിലും നിങ്ങളെ വാഹനവും നിങ്ങളെ കൊടിയും നിങ്ങളെ ആളുകളും ഒക്കെയാണ് കുരുവട്ടൂരികൾ തന്നെയാണ്. കണ്ടില്ല നിങ്ങൾ? ഈ കാറിൻ്റെ അപ്പുറത്താണ് ഓട്ടോറിക്ഷ ഉള്ളത്. അത് കറക്റ്റാണ് ആ ഓട്ടോറിക്ഷ ഉള്ളത്. കാറ് റോട്ടുമ്മയാട്ടോ, കാണിച്ചുതരാം. അവരെ പരിപാടി ഇവിടെ ന്യായീകരിക്കാൻ വന്നിരിക്കുക കുഞ്ഞായ്മ. കുഞ്ഞായ്മേ ശരിക്കും ശ്രദ്ധിക്കേ, ഈ കാർ റോട്ടുമ്മയാണ്, ആ ഓട്ടോറിക്ഷ റെഡിക്ക് പാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടില്ലേ? രമ്യമായി പരിഹരിക്കുകയാണ് കുഞ്ഞായ്മ പറഞ്ഞാൽ, രമ്യമായി പരിഹരിക്കണ പ്രശ്നം. എന്താ കുഞ്ഞായ്മ പരിഹാരം കണ്ടില്ലേ? ആണ് പരിഹരിക്കണാണ് രമ്യമായിട്ട്. ഇനി കണ്ടോളി കുഞ്ഞായ്മേ, നോക്കു കുഞ്ഞായ്മേ, ഇത് കണ്ടില്ലേ? ആ ഓട്ടോറിക്ഷ അപ്പുറത്താ, അതാണ് കറക്റ്റായിട്ടുള്ളത്. നിങ്ങളെ വണ്ടി റോട്ടുമ്മയാണ് കുഞ്ഞായ്മേ. എന്നിട്ട് ന്യായീകരിക്കാൻ വന്നിക്കാണ്. എന്തിട്ട് റോട്ട് നിർത്തിയാണ്ട് എടുക്കാൻ പോയിക്കണേ? അസർ നിസ്കരിക്കാൻ പോയിക്കാണോ ഇത്തരെ? ഇത്തര പോരൂല. ഉളുപ്പുണ്ടോ കുഞ്ഞായ്മ? നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? പേരോട് ഉസ്താദ് പറഞ്ഞതിനെതിരെ കളിയാക്കിയ നിങ്ങൾ വന്നൊരു മുസീബത്ത് എന്താ നിങ്ങളോടത് പറയാ? ഒന്ന് അനുഭവിക്കും നിങ്ങൾ, നല്ലോണം ഒന്ന് അനുഭവിക്കും. റോട്ടുമ്മ വണ്ടി നിർത്തി പോയി കാണ്ട് നിങ്ങൾ റോഡ് സൈഡിലാണോ ഇതിനെ നിർത്തിക്കണത്? ആർക്കാ ഉണ്ടാക്കണത് നിങ്ങൾ? ആ കളവാണ് ഈ പിടി കൂടുന്നത്.
അങ്ങനെയുണ്ട് കുഞ്ഞാമേ, കണ്ടില്ലേ? എവിടെ വണ്ടി നിർത്തിക്കണത്? ഈ ആ ഓട്ടോറിക്ഷ കണ്ടില്ലേ? ആ ഓട്ടോറിക്ഷയാണ് കറക്റ്റായി നിർത്തിയത്. നിങ്ങൾ റോട്ട് നിർത്തിയാണ്ട് നിസ്കരിക്കാൻ പോയിക്കുക, അസർ നിസ്കരിക്കാൻ പോയിക്കേ. ഇജ് പിന്നെ മാനവ സഞ്ചാരത്തിന്റെ റാലി ഇട്ടാണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സ്ത്രീധനം കിട്ടിയതാണോ റോഡേ? എന്താ അത് കുരുവട്ടൂരിയാക്ക് സ്ത്രീധനം കിട്ടിയത് റോട്ടുമ്പോ വണ്ടി നിർത്തി പോകാന്, നിസ്കരിക്കാന്? ഈ ആളുകളൊക്കെ ബുദ്ധിമുട്ടിച്ചാണ്ട് ഈ എവിടുന്ന ആളൊക്കെ വണ്ടി അരി വരുന്നത്? ഇവിടെ ന്യായീകരിച്ച അത് രമ്യമായി പരിഹരിച്ചു. എന്താ അവിടെ രമ്യമായി? നല്ലോണം കിട്ടി കിട്ടണ്ടോന്. ഞാനൊന്ന് പഠിക്കു കുഞ്ഞാമേ, കളവ് പറഞ്ഞു വരല്ലേ.